നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം പിറക്കുകയാണ്. ചിങ്ങമാസത്തിൽ നമുക്ക് വരുന്ന ഓരോ നക്ഷത്രക്കാരുടെയും ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ധാരാളം പ്രശ്നങ്ങളുമൊക്കെ നേരിടുന്ന കാലഘട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടുമൊക്കെ എല്ലാവരും ധാരാളം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയാണ്. എന്നാലും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ അടുത്ത ആയിര രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ മാസം വരെയുള്ള ചിങ്ങമാസ ഫലം നമുക്ക് എന്താണെന്ന് നോക്കാം. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ കാലഘട്ടം തന്നെയാണ്. വ്യാഴവും ഇവർക്ക് അനുകൂലമല്ലാതെ പോകുന്നൊരു കാലഘട്ടമാണ്. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ആദ്യത്തെ നാലഞ്ച് മാസം നിങ്ങൾക്കുണ്ടാകുന്നത്. മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള ധാരാളം പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന കാലഘട്ടമാണ്. ബുദ്ധിമുട്ടുകളൊക്കെ ധാരാളം പ്രതിബന്ധങ്ങളുമൊക്കെ നിങ്ങൾക്കുണ്ടാകാം. പറയുമ്പോൾ നെഗറ്റിവിറ്റി ആണെന്ന് വിചാരിക്കേണ്ട. നല്ലതുപോലെ ഈശ്വരാധീനമൊക്കെ എല്ലാവരും വർദ്ധിപ്പിക്കുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് കുറേയേറെ ദുരിതങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നിരന്തരമായിട്ടുള്ള എന്തെങ്കിലും പ്രാർത്ഥനകളോ ഒക്കെ നിങ്ങൾ കുടുംബപരമായിട്ടുള്ള ഐശ്വര്യത്തിന് ചെയ്യാം. പല അഭിവൃദ്ധി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക ചിലവുകൾ ഏറുന്നൊരു കാലഘട്ടമാണ്. കുടുംബത്തിലാണെങ്കിലും കുട്ടികൾക്കുമൊക്കെ പലതരത്തിലുള്ള ചിലവുകളും അസുഖങ്ങളും ഒക്കെ ബാധിച്ച് നിങ്ങൾക്ക് പൊതുവേ ഒരു ശനി നിങ്ങളെ വലയ്ക്കുന്നൊരു കാലഘട്ടം തന്നെയാണ് ഈ വരാൻ പോകുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം എന്നുള്ളത്. പല കഷ്ടതകളും കർമ്മ തടസ്സവും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാം. കാര്യവിഘ്നങ്ങൾ ഉണ്ടാവാം. വിദ്യയിലാണെങ്കിൽ കുട്ടികൾക്ക് തടസ്സങ്ങൾ, വിദ്യാ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. മത്സര പരീക്ഷാ രംഗത്തുമൊക്കെ നിങ്ങൾക്ക് ചില തോൽവികളൊക്കെ വന്ന് ഭവിക്കാം. അനാരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അന്യദേശവാസം വന്നു ചേരാം. യാത്ര അലച്ചിലുകളൊക്കെ ഉണ്ടാവാം. എന്തായാലും നല്ലൊരു വർഷം വന്നു ചേരുന്നതിനായിട്ട്, നല്ലൊരു ചിങ്ങമാസ വരം വന്നു ചേരുന്നതിനായിട്ട് കൂടുതൽ ഈശ്വരാധീനം ഉണ്ടാക്കിയെടുക്കുക. പ്രാർത്ഥനകളൊക്കെ നിരന്തരമായിട്ട് ചെയ്യുക. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക.